ഓട്ടോ ടെറസ് എന്നാണ് ഒഫീഷ്യലി പ്രീ ഓൺഡ് ഹോണ്ട കാസിനെ വിളിക്കുന്നത്. 5,30,000 ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് വിഷൻ ഹോണ്ടയുടെ പ്രീ ഓൺഡ് സെഗ്മെന്റിലാണ്. ഓട്ടോ ടെറസ് എന്നാണ് ഒഫീഷ്യലി പ്രീ ഓൺഡ് ഹോണ്ട കാസിനെ വിളിക്കുന്നത്. അപ്പോൾ ഹോണ്ടയുടെ നമ്മൾ ഹോണ്ട സിറ്റി ഫസ്റ്റ് നമ്മൾ കവർ ചെയ്തു. രണ്ടാമത് നമ്മളിനി കവർ ചെയ്യാനായിട്ട് പോകുന്നത് ഹോണ്ടയുടെ ജാസ് ആണ്. അപ്പോൾ നമ്മളിവിടെ പ്രീ ഓൺഡ് ആയിട്ടുള്ള നോൺ ഹോണ്ട വെഹിക്കിൾസും ഉണ്ട്. അപ്പോൾ നമ്മളിത് കൂടുതൽ ഞാൻ ഇനിയുള്ള വീഡിയോസിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രീ ഓൺഡ് കാറുകൾ സ്വന്തമാക്കുമ്പോൾ മാന്യമായിട്ടുള്ള വിലയ്ക്ക് മാന്യമായിട്ട് നമ്മൾ ഡീലർഷിപ്പിൽ നിന്ന് തന്നെ സ്വന്തമാക്കാനായിട്ടാണ്. അപ്പോൾ നമ്മൾ സെലക്ടഡ് ഫോർ you കണ്ടു. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഹോണ്ടയുടെ തന്നെ ഒഫീഷ്യൽ ഓട്ടോ ടെറസിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഹോണ്ടയുടെ കാറുകൾ ഓൾമോസ്റ്റ് എല്ലാ കാറുകൾക്കും 10 വർഷം വാറണ്ടി ഉള്ളത് കാരണം ഹോണ്ടയുടെ കാറുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് എടുക്കുന്നതിനേക്കാളും ആ വാറണ്ടി കാര്യങ്ങളൊക്കെ പക്കയാണോ എന്ന് നമുക്ക് ഇവിടുന്ന് എടുക്കുമ്പോൾ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ വാഹനം കൊടുക്കാൻ വരുമ്പോഴും നമുക്ക് അതിനായിട്ടുള്ള മാന്യമായിട്ടുള്ള റേറ്റും കാര്യങ്ങളും ഇട്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ച് കൊടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഒരു അപ്ഗ്രേഡ് നിങ്ങൾക്ക് പോസിബിൾ ആണ് ഏത് ടൈമിലും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇപ്പോൾ പരിചയപ്പെടാൻ പോകുന്ന ഫസ്റ്റ് ഹോണ്ട ജാസ്, ഈ വീഡിയോയിൽ പരിചയപ്പെടുന്ന ഹോണ്ട ജാസ് 5,30,000 ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓണർഷിപ്പിൽ വരുന്ന 2015 വണ്ടിയാണ്. ഇത് വന്നിട്ട് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്ത നമ്മൾ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്ത സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഹോണ്ട ജാസിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ് നമ്മുടെ ഹോണ്ട സിറ്റി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഫ്രണ്ടൊക്കെ നല്ല സ്പേഷ്യസ് ആണ് വരുന്നത്. ബാക്ക് നമുക്ക് നല്ല ഡീസൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ഫാമിലി കാറാണ് ഹോണ്ട ജാസ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പല കുടുംബങ്ങളിൽ ഒരു പ്രീമിയം ഫസ്റ്റ് കാർ എന്നുള്ള രീതിയിൽ തന്നെ ഹോണ്ട ജാസ് നിറഞ്ഞു നിന്ന സമയങ്ങളാണ്. ഇപ്പോഴും ഹോണ്ട ജാസിന് നല്ല ഡിമാൻഡുണ്ട്. എനിക്ക് പഴയ ഹോണ്ട ജാസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വാഹനം ഓടിയിരിക്കുന്ന 6,68,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. 1.2 ലിറ്ററാണ് വരുന്നത്. പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. പെട്രോൾ എഞ്ചിൻ, ഹോണ്ടയുടെ ഒക്കെ പെട്രോൾ എഞ്ചിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഒരു അഡീഷണൽ നമുക്കൊരു പവർ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്. വി വേരിയന്റ് ആണ് വരുന്നത്. I V tech എഞ്ചിനാണ് വരുന്നത്. അടുത്ത നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഗ്രേ കളറിലെ ഹോണ്ട ജാസ് ആണ്. ഹോണ്ട ജാസ് VXMT ആണ്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ഫസ്റ്റ് ഓണർഷിപ്പ് ആണ് വരുന്നത്. 89,000 കിലോമീറ്റർ അടുത്ത് ഇത് വാഹനം ഓടിയിട്ടുണ്ട്. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്, I V tech എഞ്ചിനാണ് വരുന്നത്. വാഹനം ഫസ്റ്റ് ഓണർഷിപ്പ് തന്നെയാണുള്ളത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതായത് കമ്പനി ഫിറ്റ്മെൻറ്റിൽ വരുന്ന സോണിയുടെ ആണെന്ന് തോന്നുന്നു.
പിന്നെ നമുക്ക് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്ത വാഹനങ്ങൾ ഇവർ പ്രീ ഓൺഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് വാറണ്ടി പീരീഡിൽ തന്നെയുള്ള വാഹനങ്ങളാണ് ഏറെക്കുറെ ഉള്ളത്. ഇതിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല, ആ ഒരു കമ്പനി ഫാബ്രിക് തന്നെയാണ് വന്നേക്കുന്നത്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കമ്പനി ഫാബ്രിക് തന്നെയാണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വാഹനം യൂസ് ചെയ്ത കണ്ടീഷനിൽ തന്നെയാണ് വാഹനം ഇവിടെ ഉള്ളത്. വേറെ അഡീഷണൽ ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടാവും തോന്നുന്നു. അല്ലാതെ പിന്നെ ഹൈവേ സൈഡ് ആയതുകൊണ്ട് എപ്പോഴും പൊടിപടലം എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുക എത്ര വാഷ് ചെയ്താലും. പിന്നെ വാഹനം നിങ്ങൾ കാണിച്ച് എന്തെങ്കിലും ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഷോറൂം കണ്ടീഷനിലാണ് വാഹനം നിങ്ങൾക്ക് ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുക. ഇവിടുന്ന് തന്നെ നമുക്ക് ഡെലിവറി എടുക്കാനായിട്ടൊക്കെ സാധിക്കും. ബാക്കി ഇൻഷുറൻസ്, അതുപോലെ തന്നെ വാറണ്ടി പീരീഡിൽ ഉള്ള വാഹനത്തിന് ഇനി എക്സ്റ്റൻഡ് വാറണ്ടി വേണമെങ്കിൽ അഡീഷണൽ നിങ്ങൾക്ക് അതും ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വിഷൻ ഹോണ്ടയിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ നമ്പറിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ കോൺടാക്ട്. അപ്പോൾ ഈ ഗ്രേ കളർ ഹോണ്ട ജാസിന് നമുക്ക് ചോദിക്കുന്നത് 5,75,000 ആണ്. പ്രൈസൊക്കെ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ അധികം പ്രൈസ് കുറയാൻ ചാൻസ് ഇല്ല കേട്ടോ ഇവിടെ. മൂന്നാമതായിട്ട് പരിചയപ്പെടുന്ന ഹോണ്ട ജാസ് ആണ്. ഇതൊരു ന്യൂ ഷേപ്പിലുള്ള ജാസ് തന്നെയാണ്. 2015 മോഡലാണ് വരുന്നത്. ഏകദേശം 61,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, വി വേരിയൻ്റ് ആണ് വരുന്നത്. നമുക്ക് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. കമ്പനി ഫാബ്രിക്, അതായത് കമ്പനി ഇറങ്ങിയപ്പോൾ തന്നെയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ്. വെൽ മെയിൻറ്റൈൻഡ് ആണ് വാഹനം വരുന്നത്. പിന്നെ ഹോണ്ട യൂസേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രീമിയം യൂസേഴ്സ് ആണ്. അധികം സ്റ്റെയിനോ കാര്യങ്ങളോ സീറ്റ് കവേഴ്സിൽ നമുക്ക് കാണാനില്ല. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണിത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത് 5,50,000 ആണ് അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ വരുന്നത്. സിബിൽ സ്കോറൊക്കെ അനുസരിച്ച് നമുക്ക് 90% വരെയൊക്കെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ പല ഫിനാൻഷ്യൽ സ്കീംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഫിനാൻസ് സ്കീം അങ്ങനെ എടുക്കുക. പിന്നെ യൂസ്ഡ് കാർസിൽ കൂടുതലും നമ്മുടെ ചില ആൾക്കാരൊക്കെ പറയുന്നത് പോലെ റെഡി ക്യാഷ് തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നീട് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിഷ്യൽ ആയിരിക്കും. ഓക്കെ, ഇത് iVTEC എഞ്ചിനാണ് വരുന്നത്. വി വേരിയൻ്റ് ആണ്. ഓക്കെ, നമ്മൾ ഈ പരിചയപ്പെടുന്നത് ഓട്ടോമാറ്റിക് ആണ്, വി വേരിയൻ്റ് ആണ്. ഈ കാണുന്നത് ഒരു സിൽവർ കളറാണ് വരുന്നത്. 2016 മോഡലാണ്. പക്ഷേ ഇത് മാനുവൽ ആണ് വരുന്നത്. വി വേരിയൻ്റ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. പിന്നെ ഇത് 2016 ആണെങ്കിലും ഇത് നമുക്ക് വരുന്നത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് അല്ല. പക്ഷേ അലോയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർഷിപ്പാണ്. അതുകൊണ്ട് തന്നെ ഡിപ്രീസിയേഷൻ അതനുസരിച്ച് 4,80,000 ആണ് ഇതിൽ പ്രൈസ് വന്നേക്കുന്നത്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തതാണ്. പിന്നെ നമുക്ക് ഇതിൽ പ്രൈസ് നെഗോഷ്യബിൾ ആണെന്ന് തോന്നുന്നില്ല, കാരണം നല്ലൊരു പ്രൈസ് റേറ്റ് ആണ് ഇട്ടേക്കുന്നത്. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ തന്നെയാണ് വരുന്നത്. വിഷൻ ഹോണ്ടയുടെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഹോണ്ട സിറ്റിയുടെയും ഹോണ്ട ജാസിൻ്റെയും കാര്യങ്ങളാണ് പറഞ്ഞത്. ധാരാളം നോൺ ഹോണ്ട വെഹിക്കിൾസ് ഇവിടെ അവൈലബിൾ ആണ്. പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ മാന്യമായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ആണുള്ളത്. മാർക്കറ്റ് പ്രൈസാണ്. അപ്പോൾ നിങ്ങൾ കൂടുതലും ഇനിയും തൊട്ട് നമ്മൾ പ്രീ ഓൺഡ് ആയിട്ടുള്ള വാഹനങ്ങൾ വാങ്ങുമ്പോൾ അതാത് ഡീലർഷിപ്പിൽ തന്നെ വാഹനം ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ വാറണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഹോണ്ടയ്ക്കൊക്കെ 10 വർഷം വാറണ്ടി ഉള്ളതാണ്. അത് നമുക്ക് പലരും അത് മറച്ചു വെച്ചിട്ട് ആ വാറണ്ടി കട്ടായ വാഹനങ്ങളാണ് ഇപ്പോൾ പലതും മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ വാഹനം വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും സർവീസ്, വാറണ്ടി കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുക. വിഷൻ ഹോണ്ടയുടെ പ്രീ ഓൺഡ് ഡിവിഷനാണ്. ഓട്ടോ ടെറസ് എന്നാണ് ഇവരുടെ പ്രീ ഓൺഡ് ഡിവിഷനെ ഒഫീഷ്യലി അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ഷോറൂമാണ്, ധാരാളം വാഹനങ്ങളുണ്ട്. ഈ ലൊക്കേഷൻ വരുന്നത് PALARIVATTOM IDFC ബാങ്കിൻ്റെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ വിഷൻ ഹോണ്ടയുടെ തന്നെ ഫസ്റ്റ് വിഷൻ ഹോണ്ടയുടെ തന്നെ ഷോറൂമിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. PALARIVATTOM പാലമാണ് ഈ കാണുന്നത്. അപ്പോൾ PALARIVATTOM ബൈപ്പാസ് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്ക് വിഷൻ ഹോണ്ടായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്പർ കാര്യങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ, this is Zachariahstephen and Paul Stephen cameraman signing off from Dream Capturing.